നമസ്കാരം സർ. kerala ത്തിലെ വ്യവസായ രംഗത്തെ അനുമോദിച്ച് ഇംഗ്ലീഷ് പത്രത്തിൽ പ്രസിദ്ധീകരിച്ച വിവാദവുമായി ബന്ധപ്പെട്ട് കോൺഗ്രസ് MP Sasi തരൂരിനെതിരെ ഈ അടുത്ത് ഒരു വിവാദം ഇറങ്ങിയിരുന്നു. ഇത്തരത്തിൽ പലതരത്തിലുള്ള വിവാദങ്ങൾ ഇദ്ദേഹത്തിനെതിരെ വന്നിട്ടുണ്ട്. എന്നാൽ എന്തുകൊണ്ടാണ് ഈ വിവാദങ്ങളൊന്നും ഇദ്ദേഹത്തെ ഏൽക്കാത്തത്?
വിവാദങ്ങൾ പുള്ളി ഏൽക്കാത്തതെന്ന് പറഞ്ഞാൽ പുള്ളി വിവാദം ഉണ്ടാക്കില്ലേ? പുള്ളി ഏൽക്കാത്തതെന്നല്ല, ഈ വിവാദത്തിന്റെ പുറകിൽ അദ്ദേഹത്തിനെതിരെ പാർട്ടി നടപടിയെടുക്കാത്തതെന്നായിരിക്കും ഈ പറയുന്ന പോലെ അഖില ഉദ്ദേശിച്ചത്.
അതെ.
അതിനകത്ത് അദ്ദേഹത്തിനെതിരെ ഒരു നടപടി എടുക്കുന്നതിന് സാധ്യമാകുന്നില്ല കോൺഗ്രസ്. കോൺഗ്രസ് അത്രയ്ക്ക് ശുഷ്കിച്ചു പോയി. ഇന്ന് കോൺഗ്രസിനകത്ത് നമ്മൾ പരിശോധിക്കുമ്പോൾ പണ്ട് ആന ഉണ്ടായിരുന്നു എന്ന് പറയുന്ന ഒരു അവസ്ഥയാണ് കോൺഗ്രസ്. പണ്ട് എന്റെ അപ്പൂപ്പനൊക്കെ ആന ഉണ്ടായിരുന്നു എന്നുള്ള ഒരു ആസ്വാദനം മാത്രമേ ഉള്ളൂ കോൺഗ്രസ്. കോൺഗ്രസിന് പറയപ്പെട്ട നേതാവ് അല്ലെങ്കിൽ ആൾക്കാർ അറിയുന്ന നേതാവ്, എണ്ണപ്പെട്ട നേതാക്കന്മാരൊന്നും ഇന്ന് കേന്ദ്രത്തിലില്ല. അതിനകത്ത് ഈ ശശി തരൂർ എന്ന് പറയുന്ന ഒരാൾ പലവട്ടം അദ്ദേഹം കോൺഗ്രസിനെതിരെ സംസാരിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന് AICC പ്രസിഡന്റായിട്ട് മത്സരിക്കണമെന്ന് കണ്ടപ്പോൾ നെഹ്റു ഫാമിലി പറഞ്ഞപ്പോൾ തന്നെ അദ്ദേഹം അതിനെ അതിജീവിച്ച് മത്സരിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. അപ്പൊ അദ്ദേഹം മത്സരിച്ചിട്ടുണ്ട്. പല കാര്യത്തിനകത്തും അദ്ദേഹം അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്. അത് അയാളുടെ വ്യക്തിപരമായ അഭിപ്രായമാണെന്ന് പറയുകയും ആ അഭിപ്രായത്തിനോട്ട് കോൺഗ്രസ് ചോദിക്കുന്ന ഡൽഹിയിൽ പറയുകയും kerala ത്തിൽ പറയുകയും ഒക്കെ പറയുമ്പോഴും അദ്ദേഹം ആ അഭിപ്രായത്തിൽ തന്നെ നിന്നിട്ടുണ്ട്. ഇപ്പൊ ഏറ്റവും അവസാനം അദ്ദേഹത്തെ വർക്കിംഗ് കമ്മിറ്റിയിൽ വെച്ചില്ലെങ്കിൽ ആ പാർട്ടിക്കകത്ത് അല്ലെങ്കിൽ പാർട്ടിക്ക് നിലനിന്ന് പോകാൻ പറ്റാത്തൊരവസ്ഥ ഉണ്ടാവും. അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ഭാഗമായിട്ട് ഇന്ത്യയിലുടനീളം ചില അതൃപ്തിയുള്ളവർ ഒരുമിച്ച് കൂടുന്ന ഒരവസ്ഥയും ആ കൂടുന്നവർ ഒരുപക്ഷെ കോൺഗ്രസിന് അല്ലെങ്കിൽ കോൺഗ്രസിന് വെളിയിൽ പോയി കോൺഗ്രസിനെതിരെ നിൽക്കുന്ന ഏതെങ്കിലുമൊക്കെ പാർട്ടിയുടെ ഭാഗമാണെന്ന് അദ്ദേഹം ചെയ്തത്. അതുകൊണ്ട് തന്നെ തിരുവനന്തപുരത്ത് അദ്ദേഹത്തിന് വീണ്ടും സീറ്റ് കൊടുക്കാൻ താല്പര്യപ്പെട്ടതെന്ന് പറഞ്ഞാൽ ശശി തരൂർ എന്ന വ്യക്തി ഒന്ന് മാറിയാൽ ആ സീറ്റിന് കോൺഗ്രസിനകത്ത് കടിപിടിയുണ്ട്. രണ്ടാമത്, കോൺഗ്രസിനകത്ത് ആ സീറ്റ് മറ്റൊരാൾക്ക് കൊടുത്താൽ ജയിച്ചു വരാൻ പറ്റുന്ന ഒരു അവസ്ഥയില്ല. കാരണം BJPക്ക് അവിടെ ശക്തമായ സാന്നിധ്യമുണ്ട്. ഞാനീ പറഞ്ഞു വന്നത്, ഈ പറയുമ്പോൾ ഞങ്ങൾ നാളെ കാലത്തെ വീണ്ടും ഇന്ത്യ ഭരിക്കും, ഞങ്ങളാണ് കേന്ദ്രത്തിലും kerala ത്തിലും വലിയ ബലാബടിയന്മാരെന്നൊക്കെ പറയുമ്പോ ഈ ശശി തരൂർ ഇടയ്ക്കിടയ്ക്ക് കാണിച്ചു കൊടുക്കുന്നത് എന്നെ പോലും നിയന്ത്രിക്കാൻ കപ്പാസിറ്റി ഉള്ള ഒരു കോൺഗ്രസ് ഇന്ന് കേന്ദ്രത്തിലും kerala ത്തിലുമില്ല. ഞാൻ പറയുന്ന അഭിപ്രായം അത് അംഗീകരിച്ചു പോകുന്ന ഒരവസ്ഥ അല്ലെങ്കിൽ അത് അംഗീകരിച്ച് പോകേണ്ട ഒരവസ്ഥയിലുള്ള കോൺഗ്രസേ ഇന്ന് ഇന്ത്യയിലുള്ളൂ. ശശി തരൂരിനെ അറിയാം, ശശി തരൂരിനെ ഇവരാണല്ലോ കൊണ്ടുവന്നത്. ഏതാണ്ട് വിശ്വഗുരു, ഏതാണ്ടൊക്കെ പേരുമൊക്കെ ഉണ്ട് ഇയാൾക്ക്. കോൺഗ്രസ് കൊണ്ടുവന്ന വിശ്വഗുരു, അതുപോലുള്ള ആൾക്കാരെല്ലാം കോൺഗ്രസിലേ ഉള്ളൂ, മറ്റ് രാഷ്ട്രീയ പാർട്ടിക്ക് അകത്തൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞ് കൊണ്ടുവന്നതാ.
അങ്ങനെ അവതരിപ്പിച്ചതാ. ഇപ്പൊ ഈ വിശ്വഗുരുവിനെ ഈ ഒരു ഗുണമുണ്ട്, ഈ വിശ്വഗുരുവിനെ ഇന്ത്യക്ക് കേരളത്തിലറിയാം, ഇന്ത്യക്കകത്ത് മൊത്തം അറിയാം, എല്ലാ സംസ്ഥാനത്തും അറിയാം, ലോകത്തുടനീളം അറിയാം. നാളെ കാലത്തെ ശശി തരൂർ ഒരു ലേഖനം എഴുതിയാൽ അത് ലോകം മൊത്തം വായിക്കും. നാളെ കാലത്തെ ശശി തരൂർ ഒരു കാര്യം പറഞ്ഞാൽ, കോൺഗ്രസിനെതിരെ പറഞ്ഞാൽ അത് ലോകം മൊത്തം കേൾക്കും. ശശി തരൂരിനെതിരെ നടപടിയെടുത്താൽ, ശശി തരൂർ നടപടിക്ക് ശേഷം കോൺഗ്രസിനെ പറ്റി പരത്തി 10 കാര്യം പറഞ്ഞാൽ ലോകത്തുടനീളം കോൺഗ്രസ് ഒന്നുമല്ലാതാകും. അതുപോലെ ഇന്ത്യയിൽ ഇപ്പോ ഒന്നുമല്ല. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് ശശി തരൂർ നടപടിയെടുക്കാത്തത്. ശശി തരൂർ ആഗ്രഹിക്കുന്നത് ഒരു പക്ഷേ അദ്ദേഹം കഴിഞ്ഞ ഇലക്ഷനോട് കൂടി അതിനുശേഷം അദ്ദേഹം പ്രഖ്യാപിച്ചു, ഞാൻ രാഷ്ട്രീയം നിർത്താൻ പോവുകയാണ്, എന്റെ രാഷ്ട്രീയം അല്ലെങ്കിൽ അത്തരത്തിലൊരു രാഷ്ട്രീയ പ്രവർത്തനമായിട്ട് ഇനി മുന്നോട്ട് പോകുന്നതിന് എനിക്ക് താല്പര്യമില്ല, അല്ലെങ്കിൽ പൊതു തെരഞ്ഞെടുപ്പുകൾ ഇനി മത്സരിക്കാൻ താല്പര്യമില്ല. അപ്പൊ ഒരുപക്ഷെ ഇദ്ദേഹത്തിന് BJPക്കകത്ത് കിട്ട് പോകാനോ അല്ലെങ്കിൽ കോൺഗ്രസിനെതിരെ നിൽക്കുന്ന രാഷ്ട്രീയ പാർട്ടിക്കകത്ത് പോകാനോ ഒക്കെ താല്പര്യം കാണും. പക്ഷെ BJP Sasi തരൂരിന്റെ കാര്യത്തിൽ എനിക്ക് മനസ്സിലാവുന്നത് വലിയ താല്പര്യം എടുക്കുന്നില്ല. കാരണം തിരുവനന്തപുരത്തെ ശശി തരൂർ എന്ന് പറയുന്ന ആൾ മാറിയാൽ അല്ലെങ്കിൽ അദ്ദേഹത്തെ നിർത്തിക്കൊണ്ട് തന്നെ വേണ്ട രീതിയിൽ മത്സരിക്കുന്ന ഒരവസ്ഥ വന്നാൽ BJPക്ക് അവിടെ കിട്ടും. അപ്പൊ ശശി തരൂർ എന്ന് പറയുന്ന വ്യക്തിയെ കൊണ്ടുവന്നിട്ട് BJP കേരളത്തിൽ പ്രത്യേകിച്ച് താല്പര്യങ്ങളൊന്നും സംരക്ഷിക്കാനില്ല. അതുകൊണ്ട് BJPക്കകത്തും ശശി തരൂരിനെ അങ്ങോട്ട് കൊണ്ടുവന്നതിന് വേണ്ടിയുള്ള ഒരു കൃത്യമായ ശ്രമം നടക്കുന്നില്ല എന്നാണ് നമുക്ക് മനസ്സിലാവുന്നത്. ഞാനീ പറഞ്ഞതുപോലെ ഇന്നലെ പത്രസമ്മേളനം നടത്തി ഇവിടുത്തെ KPCC president പറഞ്ഞു, ഞാൻ ശശി
അതെ, KPCC president.
തരൂരുമായിട്ട് സംസാരിച്ചിട്ടുണ്ട്, ശശി തരൂർ ഇനിയും അങ്ങനെയൊന്നും ആവർത്തിക്കത്തില്ല. ഇവിടുത്തെ KC Venugopal എന്ന് പറയുന്ന ഇന്ത്യയിലുടനീളമുള്ള രാഷ്ട്രീയം നിയന്ത്രിക്കുന്ന ബെഡാപിടിയൻ പറഞ്ഞു, ഒരു നടപടി അദ്ദേഹത്തിന്റെ പേരിൽ ആലോചിക്കുന്നില്ല, ഒരു വിശദീകരണം പോലും ചോദിക്കുന്നില്ല, അത്തരത്തിൽ ശശി തരൂരിനെ അങ്ങ് വിട്ടിരിക്കുന്നു. ഇനി ശശി തരൂർ തിരിച്ചറിഞ്ഞ് സംസാരിക്കും. അഖിലേ, നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇന്നലെ ശശി തരൂർ പറഞ്ഞ കാര്യം ഇവിടുത്തെ ഇടതുപക്ഷത്തിന് അനുകൂലമായിട്ടും BJPക്ക് അനുകൂലമായിട്ടും പറഞ്ഞ കാര്യത്തിനകത്ത് ഈ ഗതികെട്ട കോൺഗ്രസ് ഇവിടുത്തെ പ്രതിപക്ഷം ഇതിന് വന്നിരുന്ന് പത്രസമ്മേളനം നടത്തി മറുപടി പറയുക. അല്ലെ ശശി തരൂരിനോടൊന്ന് പറഞ്ഞാ പോരെ, കോൺഗ്രസിന് എന്റെ നട്ടെല്ലും ബലവും ഒക്കെ ഉണ്ടെങ്കിൽ ഞാൻ ഒരു അബദ്ധം പറഞ്ഞതാണ്, അതല്ല ശരി, ഈ പ്രതിപക്ഷ നേതാവ് പറയുന്നത് പോലെ ഇവിടെ വ്യവസായങ്ങളൊന്നും വലിയ രീതിയിലില്ല, അല്ലെങ്കിൽ ഇടതുപക്ഷത്തിന്റെ ഭരണം അത്ര ശരിയായ രീതിയിലില്ല, മോശമായ രീതിയിലാണ്, അല്ലെങ്കിൽ BJPയുടെ നേതാക്കന്മാർ അല്ലെങ്കിൽ നമ്മുടെ പ്രധാനമന്ത്രി അമേരിക്കയിൽ പോയത് ശരിയായില്ല, അത് ശരിയായ നിലപാടല്ല എന്ന് പറഞ്ഞാൽ പോരെ. അപ്പൊ അയാൾ തിരുത്താൻ ഇവരൊക്കെ പലവട്ടം പല നേതാക്കന്മാരും കേരളത്തിലെയും കേന്ദ്രത്തിലെയും പറഞ്ഞപ്പോൾ ഞാൻ എന്റെ നിലപാടിൽ ഉറച്ചു നിൽക്കുന്നു എന്ന് പറയുമ്പോൾ ആ നിലപാടിന്റെ കൂടെ ശക്തമായ രണ്ട് പാർട്ടികൾ, ഒന്ന് BJPയും ഒന്ന് CPM-ഉം, അവർ പറയേണ്ട കാര്യങ്ങൾ അവർക്ക് വേണ്ടി പറഞ്ഞിരിക്കുന്നതാണ് ശശി തരൂർ. അപ്പൊ അത്തരത്തിൽ കോൺഗ്രസിനകത്ത് അദ്ദേഹം ഒരു പ്രതിപക്ഷം ഉണ്ടാക്കി, അല്ലെങ്കിൽ കോൺഗ്രസ് ഇത്രയേ ഉള്ളൂ എന്ന് പറയുന്ന ഒരവസ്ഥയിലേക്ക് കോൺഗ്രസിനകത്ത് ഈ പ്രതിപക്ഷം ഉണ്ടാക്കിയുള്ള കുഴപ്പമൊന്നറിയോ? കോൺഗ്രസിനകത്തെന്ന് പറഞ്ഞാൽ കോൺഗ്രസ് അടുത്ത പ്രാവശ്യവും അധികാരത്തിൽ വരുമോ എന്നുള്ള ആശങ്കയിൽ നിൽക്കുക കേരളത്തിൽ.
ആ തരത്തിൽ അധികാരത്തിൽ വരുമോ എന്ന് ആശങ്കയിൽ നിൽക്കുന്ന ഒരു കോൺഗ്രസിനകത്ത് രമേശ് ചെന്നിത്തല മുഖ്യമന്ത്രിയാവാൻ നിൽക്കുന്നു, KPCC president മുഖ്യമന്ത്രിയാവാൻ നിൽക്കുന്നു, ഈ പറഞ്ഞ പോലെ പ്രതിപക്ഷ നേതാവ് മുഖ്യമന്ത്രിയാവാൻ നിൽക്കുന്നു, മുരളീധരൻ ഒത്താൽ ഒരു മുഖ്യമന്ത്രിയാവാൻ നിൽക്കുന്നു, അതിന്റെ കൂടെ ആദ്യമേ ആഗ്രഹിച്ച് നിൽക്കുന്ന ആളാണ് ശശി തരൂർ. അപ്പൊ ശശി തരൂർ വിചാരിക്കുന്നത് എനിക്ക് നടക്കത്തില്ലെങ്കിൽ ആർക്കും നടക്കണ്ട. അപ്പം ഈ പറയുന്നത് പോലെ എല്ലാരും അവരവരുടെ താല്പര്യം സംരക്ഷിക്കുന്നതിന് വേണ്ടി ഈ പാർട്ടിക്കകത്ത് നിൽക്കുന്നു. അല്ലെങ്കിൽ ഈ പാർട്ടിക്കകത്ത് നിൽക്കുമ്പോൾ അവരുടെ നേതാവായിട്ടുള്ള പ്രിയങ്ക ഗാന്ധിക്കും രാഹുൽ ഗാന്ധിക്കും സോണിയാഗാന്ധിക്കും അവരുടെ താല്പര്യം സംരക്ഷിക്കുന്നതിന് വേണ്ടി കോൺഗ്രസിനെ ഉപയോഗിക്കാമെങ്കിൽ എനിക്കും ആ കോൺഗ്രസിനെ എന്റെ താല്പര്യം സംരക്ഷിക്കുന്നതിന് വേണ്ടി ഉപയോഗിക്കേണ്ടതായിട്ടുണ്ട്. അങ്ങനെ ഉപയോഗിക്കാൻ പറ്റാത്ത ഒരു സാഹചര്യം വരുമ്പോൾ, അതിനുള്ള ഒരു സാഹചര്യം കോൺഗ്രസ് ഉരുത്തിരിക്കാതെ വരുമ്പോൾ കോൺഗ്രസിനെതിരെ സംസാരിക്കുന്നു, അല്ലെങ്കിൽ കോൺഗ്രസിനെ ഇല്ലായ്മ ചെയ്യുന്നു. അത് ഇവിടുത്തെ ശശി തരൂർ മാത്രമല്ല ചെയ്തിട്ടുള്ളൂ, നേരത്തെ എല്ലാം ചെയ്തിട്ടുള്ളൂ. അപ്പൊ നമുക്കൊരു കാര്യം മനസ്സിലാവുന്നത്, ശശി തരൂരിനെ വിരട്ടാൻ വേണ്ടിയുള്ള കോൺഗ്രസ് ഇന്ന് കേരളത്തിലില്ല, ഇന്ന് കേന്ദ്രത്തിലില്ല. അല്ലെങ്കിൽ അത്തരത്തിൽ ശശി തരൂർ പറയുന്നത് ഒക്കെ അദ്ദേഹത്തിന്റെ അടുത്ത് എന്ന് പറഞ്ഞ് ഇനിയും പറയല്ലേ എന്ന് രണ്ട് കൈയും കൂപ്പി പറയുന്ന ഒരു കോൺഗ്രസ് മാത്രമേ ഉള്ളൂ. അല്ലാതെ നമ്മൾ പത്രത്തിൽ TV-യിൽ കൂടി കാണുന്ന പോലെ ഞാനത് അദ്ദേഹത്തെ വിളിച്ച് നിയന്ത്രിച്ചിട്ടുണ്ട്, പറഞ്ഞിട്ടുണ്ട്, ഇനി അങ്ങനെ ഉണ്ടാവത്തില്ല ഒന്നുമല്ല. നമ്മൾ മനസ്സിലാക്കേണ്ടത് ശശി തരൂരിന്റെ കൂടെ ശക്തമായ രണ്ട് പാർട്ടിയാണുള്ളത്. ഒന്ന് BJPയും ഒന്ന് CPM-ഉം. വളരെ കൃത്യമായിട്ട് അവർക്ക് അല്ലെങ്കിൽ കേരളത്തിലെ കോൺഗ്രസിന് ഭീഷണിയായിട്ട് നിൽക്കുന്ന CPM-ഉം കേന്ദ്രത്തിലെ കോൺഗ്രസിന് ഒരിക്കലും തിരിച്ചു കയറാൻ പറ്റാത്ത രീതിയിൽ നിൽക്കുന്ന BJPയുടെ ഭാഗമായിട്ട് നിന്നാണ് ശശി തരൂർ സംസാരിച്ചത്. എന്നിട്ടും നടപടി എടുക്കാൻ പറ്റാത്ത ഒരവസ്ഥയുണ്ടെങ്കിൽ നട്ടലില്ലാത്തയും കഴിവില്ലാത്തയും അതിന് പ്രാപ്തിയുമില്ലാത്തയും ഒരു കോൺഗ്രസ് തന്നെയാണ് കേന്ദ്രത്തിൽ ഉള്ളത് എന്ന് ആൾക്കാരെ വിളിച്ച് അറിയിക്കുന്നതിനും കാണിക്കുന്നതിനും വേണ്ടിയാണ് ശശി തരൂർ ഇത്തരത്തിലൊരു പ്രസ്താവനയായിട്ട് ഇറങ്ങിയതാണ് എനിക്ക് മനസ്സിലാവുന്നത്.
തീർച്ചയായും സാർ. സാർ, ഒരു കാര്യം കൂടി, ഇതിലിപ്പോ നമ്മൾ പറഞ്ഞു KPCC അധ്യക്ഷൻ K Sudhakaran ഇന്നലെ ഉപദേശിച്ചു എന്ന് പറഞ്ഞു. അപ്പോൾ അദ്ദേഹം പറഞ്ഞ കാര്യങ്ങളിൽ ഒരു കാര്യം വ്യക്തമാണ്, വ്യക്തികൾക്ക് പല തീരുമാനങ്ങളുണ്ടാകും, കോൺഗ്രസിന് പാർട്ടിയുടേതായ തീരുമാനങ്ങളുണ്ട്. പാർട്ടിയുടെ തീരുമാനമാണ് ഔദ്യോഗികമായി തങ്ങൾ അനുസരിക്കുകയും ഉൾക്കുകയും ചെയ്യുന്നത്. ശശി തരൂരിനെ പ്രവർത്തക സമിതിയിൽ നിന്ന് പുറത്താക്കണമോ എന്ന കാര്യം ഹൈക്കമാൻഡ് തീരുമാനിക്കും. അതായത് അദ്ദേഹത്തിനോട് യോജിക്കുന്നില്ല എന്നൊരർത്ഥം അതിനില്ലേ?
ഒരു അർത്ഥവുമില്ല. നിങ്ങൾക്ക് മനസ്സിലാവുന്നത് ശശി തരൂർ ആരുടെ ഭാഗമാന്ന് വെച്ചിരിക്കുക. ഇതിനകത്ത് ഗ്രൂപ്പിനകത്ത് നിൽക്കുന്ന ശശി തരൂർ ഈ പറയുന്ന KPCC president ഭാഗമാണ്. അഖിലെ ഇന്നലെ KPCC president പറഞ്ഞത് എങ്ങനെ എപ്പോഴാണെന്നറിയാമോ? AICC എന്ന് വിളിച്ചു പറഞ്ഞിട്ട് ഇവിടെ ആകപ്പാടെ ശശി തരൂരുമായിട്ട് സ്വതന്ത്രമായിട്ട് അല്ലെങ്കിൽ ലോഹ്യമായിട്ട് സംസാരിക്കാൻ പറ്റുന്ന ഒരാളെന്ന് പറഞ്ഞാൽ KPCC പ്രസിഡന്റേ ഉള്ളൂ. അപ്പൊ അദ്ദേഹത്തിന്റെ അടുത്ത് ഒന്ന് പറയണേ, ഇനി പ്രശ്നം ഉണ്ടാക്കല്ലേ, നമുക്ക് നാണക്കേടാണ്, നമ്മുടെ മുമ്പോട്ടുള്ള പോക്കിനെ ബാധിക്കുന്ന ഒരു അവസ്ഥയാണ്.
അതെ, ഒരവസരം കൊടുക്കൂ എന്ന രീതിയിൽ.
അവസ്ഥയാണ്, അപ്പൊ ഒന്ന് സംസാരിക്കണേന്ന് പറഞ്ഞപ്പോൾ അത് സംസാരിക്കാൻ ഒക്കുന്ന ഒരാള് KPC president. കാരണം KPC പ്രസിഡന്റെ മാറ്റണ്ട എന്നുള്ള തീരുമാനത്തിനകത്ത് അതിനോട് യോജിച്ചു എന്നുള്ള ഒരാളാണ് ഈ പറയുന്നത് ശശി തരൂർ.
അതെ.
അപ്പൊ അതുകൊണ്ട് ശശി തരൂരിന്റെ അടുത്ത് ഇന്നലെ അദ്ദേഹം സംസാരിച്ചു. അന്നേരം അദ്ദേഹം പറഞ്ഞു നമുക്ക് ആലോചിക്കാം എന്ന് പറഞ്ഞിട്ടുണ്ടാവും.
തീർച്ചയായും.
അല്ലാതെ വേറെ കാര്യമൊന്നുമില്ല. ഈ ഇദ്ദേഹം പറഞ്ഞതുപോലെ ഈ KPCC അല്ലെങ്കിൽ ആദ്യമേ പറയണ്ടേ, എല്ലാ നേതാക്കന്മാരും പറഞ്ഞു, രമേശ് ചെന്നിത്തല പറഞ്ഞു, പ്രതിപക്ഷ നേതാവ് പറഞ്ഞു, മുരളീധരൻ പറഞ്ഞു, നമുക്കറിയാവുന്ന കോൺഗ്രസ്സുകാരെ ബൂത്ത് പ്രസിഡന്റ് വരെ പറഞ്ഞു. എന്നിട്ടെന്താ KPC president പറയാൻ? അയാളാണല്ലോ കോൺഗ്രസിന്റെ ഏറ്റവും ആധികാരികമായിട്ട് കാര്യം പറയാൻ പറ്റുന്ന ആൾ.
അതെ.
അയാൾ പറഞ്ഞല്ലോ, അന്ന് അദ്ദേഹത്തെ അടുത്ത് ചോദിച്ചപ്പോ അദ്ദേഹം പറഞ്ഞ എന്തുവാ, അത് ശശി തരൂരിന്റെ സ്വതന്ത്രമായിട്ടുള്ള അല്ലെങ്കിൽ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായം, എനിക്ക് അതിനകത്ത് അഭിപ്രായമില്ല. അല്ലെങ്കിൽ അതിന്റെ അർത്ഥം എന്തോ, ശശി തരൂർ പറയുന്നേ പറയട്ടെ, അവിടെ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ താല്പര്യം സംരക്ഷിക്കട്ടെ, ഇതുപോലെ ഇതിനകത്ത് നിന്ന് അനുഭവിക്കുന്ന ഒരാളാണല്ലോ ഞാൻ, വാളെടുത്തവനെല്ലാം വെളിച്ചപ്പാടാണല്ലോ, എനിക്കും ഇതിനകത്ത് വല്ല അംഗീകാരം ഒന്നും ഇല്ലല്ലോ എന്നുള്ള രീതിയിലാണ് കാര്യങ്ങൾ പോയത്. അപ്പൊ അതിനകത്ത് ഇപ്പം തരൂരിനെ അല്ലെങ്കിൽ തരൂരിനോട് താല്പര്യമുള്ള തരൂരിന്റെ താല്പര്യത്തിനും അല്ലെങ്കിൽ KPC president താല്പര്യം സംരക്ഷിക്കാൻ പല ഘട്ടങ്ങളിൽ നിന്നിട്ടുള്ള ആളെന്നുള്ള രീതിയിൽ KPC പ്രസിഡന്റിനെ വിളിച്ച് പറഞ്ഞു, അദ്ദേഹത്തിന്റെ അടുത്ത് വിളിച്ച് പറയണം, നമ്മൾ പ്രതിസന്ധി ഘട്ടത്തില, അതുകൊണ്ട് ഒന്ന് നിർത്താൻ പറയണം എന്ന് പറഞ്ഞപ്പോ KPC president വിളിച്ച് പറഞ്ഞിട്ടുണ്ടാവും. അതുകൊണ്ട് തന്നെയായിരിക്കും ശശി തരൂര് ഇന്നലേക്ക് മുമ്പുള്ള ദിവസങ്ങളിൽ ഞാൻ നിന്ന് വ്യത്യാസം വരുത്തുന്നില്ല എന്ന് പറയുന്നതിനകത്ത് കഴിഞ്ഞ ഒരു ദിവസമെങ്കിലും ഒരു നിശബ്ദത പാലിച്ചത്. ഈ നാളെ കാലത്തെ എന്തൊക്കെ സംഭവിക്കും എന്നുള്ളതിനെ പറ്റി നമുക്കറിയത്തില്ല. ഒരു പക്ഷേ ശശി തരൂർ ശശി തരൂർ ആഗ്രഹിക്കുന്നത് എന്താണെന്ന് അഖിലേക്കറിയാം. ശശി തരൂർ ഇപ്പം പാർട്ടിക്കകത്തു നിന്ന് BJPക്കകത്തോട്ട് പോയി അദ്ദേഹത്തിന് MP സ്ഥാനം നഷ്ടപ്പെടും. അദ്ദേഹത്തെ അങ്ങ് പുറത്ത് നടപടിയെടുത്താൽ അദ്ദേഹത്തിന് MP സ്ഥാനം നഷ്ടപ്പെടത്തില്ല. അങ്ങനെ നടപടിയെടുത്ത് വെളിയിൽ വന്നാൽ പുള്ളിക്ക് BJPക്കകത്ത് ഈസിയായിട്ട് ചെന്ന് കയറുകയും ചെയ്യും, അവർ കേന്ദ്രമന്ത്രിയാവുകയും ചെയ്യും. അപ്പൊ അദ്ദേഹം ബുദ്ധിപൂർവ്വമാണ് നിൽക്കുന്നത്, മനസ്സിലായി? അദ്ദേഹത്തിന്റെ തുടക്കാൻ പ്രാപ്തമല്ല കോൺഗ്രസ്. അപ്പൊ ബുദ്ധിപൂർവ്വം നിന്നില്ല. ഇവർക്കറിയാം, കോൺഗ്രസിനറിയാം ശശി തരൂർ ചുമ്മാതൊന്നും ഒരു സുപ്രഭാതത്തിൽ ഇങ്ങനെ പറയത്തില്ല. തരൂര് പറയുന്നത് എന്നെ അങ്ങ് പുറത്താക്കും, അപ്പൊ കോൺഗ്രസ് പറയുന്നത് ഇയാളെ ഇപ്പൊ പുറത്താക്കും എന്നുള്ള രീതിയിലുള്ള കാര്യങ്ങളാണ്.
പറ്റത്തില്ല.
അതാണ് അതിന്റെ ഒരു രാഷ്ട്രീയം.
Thank you sir.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.